ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ. അത് മോഹൻലാലിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു, ഏഷ്യാനെറ്റിനെ, അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെ എല്ലാവരെയും മോശമായിട്ട് തന്നെയാണ് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കഴിഞ്ഞ അഞ്ച് സീസണിലായിട്ട് നടക്കാത്ത എന്തോ ഒരു കാര്യം ബിഗ് ബോസ് സീസൺ സിക്സിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഉത്തരം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സീസൺ വേണമെങ്കിൽ നമുക്ക് ഫേക്ക് നല്ലതായിട്ട് എന്ന് പറയാം. ബാക്കിയുള്ള നാല് സീസണുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അട്ടർലി ഫേക്ക് തന്നെയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും പ്രേക്ഷകരാണ്. നമ്മൾ കൊടുക്കുന്ന വോട്ടിലാണ് അവിടെ ഓരോരുത്തരെ സംരക്ഷിക്കണോ അവരെ പുറത്താക്കണോ എന്നൊക്കെ പറയുന്നതെന്ന് മോഹൻലാൽ വന്നിട്ട് വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആര് പറയുന്നത് കേട്ടോ, പുട്ടിന് പീര എന്ന പോലെ. സത്യമാണ്, പുട്ടിന് പീര എന്ന പോലെ തന്നെ മോഹൻലാൽ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ ഞങ്ങളല്ലല്ലോ വിലയിരുത്തുന്നത്, ജനങ്ങളല്ലേ വിലയിരുത്തുന്നത്, നിങ്ങളുടെ വോട്ടാണ് ഞങ്ങളുടെ വോട്ടാണ് എന്നൊക്കെ. ശരിക്കും ഏതെങ്കിലും ഒരാൾ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സ് പോലെയാണോ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്? അല്ല. ഇന്ന് അഖിൽ മാരാർ വലിയൊരു ലൈവുമായിട്ട് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സീസൺ ഫൈവിലെ വിജയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അയ്യോ, എന്തിനാണ് ഇത്രയും ഘനഗാംഭീര്യമുള്ള ഒരു മനുഷ്യൻ മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭ ഇതുപോലുള്ള ഒരു പരിപാടിയിൽ വന്നിട്ട് ഇതുപോലെ ഫേക്കായിട്ട് നിന്ന് കളിക്കുന്നതെന്ന്. പിന്നെ അദ്ദേഹം അതിൻ്റെ ഏങ്കർ എന്നുള്ള ഒരു ജോലി മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ അദ്ദേഹത്തിൽ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ടാവും ഒരു പക്ഷേ നമുക്ക് അദ്ദേഹത്തെ പോലും ആ പരിപാടിയിൽ നിന്ന് വെറുക്ക വെറുക്കപ്പെടേണ്ട ഒരവസ്ഥ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജന ശ്രദ്ധ ആകർഷിച്ച ജന പിന്തുണയുള്ള ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. പക്ഷേ അവിടെ എന്തിനാണ് ഇതുപോലെ ഫേക്കായിട്ട് അതിൻ്റെ സമിതികളെല്ലാം പെരുമാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് തന്നെ അതിലുള്ള ഓരോ കണ്ടസ്റ്റൻറ്റും എങ്ങനെയാണ് പെരുമാറുന്നത്, അവരെങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്, അതിൻ്റെ അനുസരിച്ച് ജനങ്ങൾ നൽകുന്ന വോട്ടിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് വിജയെ കണ്ടെത്തിയാൽ പോരെ. അല്ലാതെ നിങ്ങളുടെ മനസ്സിൽ ഒരാളെ കണ്ടുപിടിക്കുകയും അദ്ദേഹമാണ് വിജയ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി അതിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതൊക്കെ ചെയ്യുന്ന കാര്യം വളരെ മോശമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച, സത്യം പറയാലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ റിവ്യൂ പറയണമെന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കത് കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ എപ്പിസോഡ് കാണുമ്പോഴും ഓ ഇനി മതി, ഇതിങ്ങനെ നടന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്ന പരിചിതരായിട്ടുള്ള മുഖങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. കുറച്ച് പേർ എന്നല്ലാതെ എല്ലാം നമുക്കറിയാത്ത ആളുകളായിരുന്നു. എന്നാൽ അവരെ അറിയാൻ ശ്രമിക്കും തോറും നമുക്ക് ആ പരിപാടിയിൽ നിന്ന് വളരെ അകൽച്ചയാണ് അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ വിളിച്ചു പറയുന്ന രജിത് കുമാർ സാർ മുതൽ നമ്മുടെ റോബിൻ, അത് കഴിഞ്ഞ് അഖിൽ മാരാർ, ഇങ്ങനെ ഒരു ഒരുപാട് പേർ അതിൻ്റെ ഉള്ളറകളിലെ കാര്യങ്ങൾ വന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലേക്ക് അയ്യോ ഇത്രയും മോശമായ ഒരു പരിപാടിയായിരുന്നോ ഇത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ ഒരു പരിപാടി, അല്ലെങ്കിൽ ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. സീസൺ സിക്സിലെങ്കിലും മോഹൻലാൽ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ മാത്രമല്ല, ഇത് ഓരോ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവരുടെ മനസ്സിലും ഇങ്ങനെയൊക്കെ തോന്നില്ലേ എന്ന്. ഞങ്ങളെ മനസ്സിൽ തോന്നുന്നതൊന്നും ലാൽ സാർ അവിടെ പറയുന്നില്ലെന്നേ, നിങ്ങൾ വേറെ എന്തൊക്കെയോ ആണ് പറയുന്നത്. നിങ്ങൾ ആ ഡയറക്ടേഴ്സ് ബോർഡിലുള്ള അംഗങ്ങൾ പറയുന്നത് പോലെ, അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് പറയുന്നത് പോലെയാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ മനസ്സറിഞ്ഞൊന്നും കൊണ്ടും നിങ്ങൾ അവിടെ സംസാരിക്കുന്നില്ല. അവിടെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ ഇന്നതാണ് വിജയി എന്നൊന്നും നമ്മൾ ആരും ഉറപ്പിച്ചിട്ടില്ല. അവിടെ നന്നായിട്ട് ഗെയിമൊക്കെ കളിച്ച് പ്ലേ ചെയ്ത് പോകുന്ന, കഷ്ടപ്പെടുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന കണ്ടസ്റ്റൻ്റ് തന്നെയായിരിക്കും വിജയിക്കുന്നത്. അവിടെ നമുക്ക് വിഷമമോ പരാതിയോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരാളെ അതിലാദ്യമേ കണ്ടെത്തി അവർക്കാണ് കപ്പ് കൊടുക്കുക, അവരാണ് വിജയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വോട്ടിന് വേണ്ടി ഇങ്ങനെ പറയുന്നതിൽ ഒരു യാതൊരു അർത്ഥമില്ല. കാരണം നമ്മൾ വോട്ട് ചെയ്താൽ മാത്രമേ ആ പരിപാടി മുന്നോട്ട് പോവുള്ളൂ, ആ പരിപാടി വിജയിക്കുള്ളൂ എന്നാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നീതി പുലർത്തി ജനങ്ങളോട് സത്യസന്ധത പുലർത്തിക്കൊണ്ട്.